നമസ്കാരം ആ, സുഹൃത്തുക്കൾ. ബീഹാർ ഇലക്ഷന്റെ വിശകലനം ഞാൻ ചെയ്യാനിരുന്ന വിഷയമല്ല. എന്നെക്കാട്ട് ഭംഗിയായി ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ കടക്കാൻ ഉദ്ദേശിച്ച വിഷയമല്ല. എന്നാൽ പോലും ഇന്നലെ ആകസ്മികമായിട്ട് ആ, ബീഹാറിലെ ആ, തിരഞ്ഞെടുപ്പ് വിഷയങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു റിസൾട്ട് കാണുന്ന ഇടയ്ക്ക് ഒരു മലയാളം പ്രമുഖ മലയാളം ചാനൽ ഞാൻ സന്ദർശിക്കുകയുണ്ടായി. ഇടയ്ക്ക് വെച്ച് ഒരു നിമിഷം ആ, ഈ മഹാഗഡ്ബന്ധൻ, മഹാ അങ്ങാടി എന്ന് പറയുന്ന സഖ്യവും ആ, പിന്നെ ഇന്ത്യ ഇന്ത്യ സഖ്യം എന്ന് വിളിക്കുന്നവരും ബി ജെ പിയും ഒപ്പത്തിനൊപ്പം എഴുപത് എഴുപത് എന്നുള്ള ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ പ്രമുഖ മലയാളം ചാനലിലെ മൂന്ന് വ്യക്തികൾ, അതിലൊരു വ്യക്തി അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആഘോഷിക്കുന്നു, തിരിച്ചു വന്നു, തിരിച്ചു വന്നു എന്ന് പറഞ്ഞുകൊണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയതല്ല, ഒരു നിമിഷം ഞാൻ തരിച്ചുപോയി, ഞെട്ടിപ്പോയി, സ്തംഭിച്ചുപോയി. കാരണം ആ കണ്ണുകളിൽ ഞാൻ കാണുന്നു, ദില്ലി സ്ഫോടനത്തിന്റെ മൂന്നാം നാൾ അഞ്ചാം നാളുമാണ് ജൻസി കലാപത്തിൽ കൂടെ വോട്ട് ചോരിയിൽ കൂടെ രാജ്യത്തിലെ യുവാക്കളെ ഇളക്കിവിടാൻ ആക്രോശം ചെയ്യുന്ന രാഹുൽ ഗാന്ധിക്ക് കരം പകരുന്നതാണോ ആ ഒരു ആക്രോശം? സന്തോഷിക്കാം. അതായത് ജനാധിപത്യത്തിൽ ഭരണപക്ഷം മാത്രം മതി എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയല്ല ഞാൻ. പ്രതിപക്ഷവും വേണം. എല്ലാ കാര്യങ്ങളും മോഡി ചെയ്യുന്ന എല്ലാ കാര്യവും അംഗീകരിക്കുന്ന വ്യക്തിയുമല്ല ഞാൻ. പക്ഷേ വോട്ട് ചോരി രാജ്യത്തെ ബട്വാര, അതായത് വിഘടിപ്പിക്കാൻ, ഇല്ലാതാക്കാൻ ശ്രമി- ശ്രമിക്കുന്ന ശക്തികളെ ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. ആ ആക്രോശം എന്ന് പറയുന്ന ഉള്ളിന്ന് ഒരു നിമിഷം പുറത്ത് ചാടിയ വിദ്വേഷമാണ്. അത് മോഡി വിദ്വേഷമാണോ ഇന്ത്യ വിദ്വേഷമാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ വ്യക്തിയുടെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാം. സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു നിങ്ങൾ. മലയാള മാധ്യമങ്ങളിലെ മാലിന്യങ്ങൾ തുടച്ചു നീക്കാൻ സമയമായിരുന്നു. ഇപ്പൊ ഞാനൊക്കെ ആ, ഇതിലേക്ക് വരാൻ തുടങ്ങിയെന്ന് പറയുന്നത് ഈ മാലിന്യങ്ങളെ കണ്ട് മടുത്താണ്. കാരണം മോഡി വിരോധം മാത്രം ഘോരം ഘോരം പറഞ്ഞുകൊണ്ട് വൈകുന്നേരം എട്ട് മണിക്കും ജനങ്ങളെ തരിപ്പിക്കുന്ന ഈ മുഖങ്ങളെ നിങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഒരു നിമിഷം ഞാൻ സ്തംഭിച്ചു പോയി എന്ന് പറയാൻ സാധിക്കും. ഞാൻ ഞെട്ടി വിറച്ചുപോയി ആ ഒരു സന്തോഷം കണ്ടപ്പോൾ. സുഹൃത്തുക്കളെ, ഇത് ചെറിയ കാര്യമല്ല ഞാൻ പറയുന്നേ. നിങ്ങൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു ഈ വക ജനങ്ങളെ, കൂട്ടകളെ. ഇതുകൊണ്ടാണ് ഇൻഫ്ലുവൻസേഴ്സ് ആയി ഞങ്ങൾ പലരും ചാനലുകൾ പൂട്ടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. മോഡി വിരോധം വെച്ചോ, മോഡിയെ വെറുക്കാം, തള്ളിപ്പറയാം, പക്ഷേ രാജ്യം ഇന്ത്യ എന്നുള്ള രാജ്യമായിരിക്കും നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിൽക്കേണ്ടത്. കാരണം ആ, രാഹുൽ ഗാന്ധിയുടെ അൾട്രാ സോഷ്യലിസ്റ്റ് ലെഫ്റ്റ് ചിന്താഗതികൾ ഒരിക്കലും ഒരു രാജ്യത്തിനും നല്ലതല്ല. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ഇനി നമുക്ക് വിശകലനത്തിലേക്ക് കടന്നു വരാം.
രണ്ട് രീതിയിലാണ് ബീഹാർ ഇലക്ഷൻ ഇന്ത്യക്ക് ഒരു മുന്നോട്ടുള്ള വഴി തുറന്നിരിക്കുന്നത്. ഡയറക്ട്ലി, ഇൻഡയറക്ട്ലി. ഇൻഡയറക്ട്ലി എന്ന് പറയുന്നത് അങ്കിൾ നിതീഷിന് ഇനി വഴിയൊന്നുമില്ല, ഇനി ഓടാൻ വഴിയില്ല. അദ്ദേഹം ഈ പറയുന്ന കേരള കോൺഗ്രസിനെ പോലെയാണ്, പിളരും തോറും എവിടെ വേണമെങ്കിലും തിരിയാം, ഒടിയാം. അങ്കിൾ അങ്കിൾ നിതീഷിന് ഇനി വഴിയൊന്നുമില്ല. കാരണം മസ്ബൂദ് ഹോഗയ ബി ജെ പി. ഇനി ബി ജെ പി സർക്കാരാണ് വരാൻ പോകുന്നത് അവിടെ. അവിടെ ഒരു പക്ഷേ ഈ പറഞ്ഞ അടിസ്ഥാനത്തിന് പുറത്ത് അദ്ദേഹം മുഖ്യമന്ത്രി ആയാൽ പോലും ആ ഒരു ട്രംപ് കാർഡ് കയ്യിലില്ല. അതായത് ഞാൻ ഓടിപ്പോകും, ഞാൻ നിധി മറ്റേ ആർ ജെ ഡിയുടെ കൂടെ പോകും, കോൺഗ്രസിന് ആരും ഇല്ല, അങ്ങനെ ഒരു സർക്കാർ ഉണ്ടാക്കാം എന്നുള്ള പ്രതീക്ഷയില്ല. ഒരുപക്ഷെ അദ്ദേഹം ഡെപ്യൂട്ടി പി എം പോസ്റ്റ് വരെ വാങ്ങാൻ സാധ്യത ഉണ്ടാകുമായിരുന്നു. കാരണം ഇപ്പൊ ഇലക്ഷൻ ഇപ്പൊ സീറ്റ് പ്രകാരം അദ്ദേഹം തൊട്ട് താഴെയാണ്. അദ്ദേഹം ഒരു കമാൻഡിങ് പൊസിഷനിൽ വന്നു. ആർ ജെ ഡിക്കും മാന്യമായ സീറ്റുണ്ട്, കോൺഗ്രസിനും പത്തോ പതിനഞ്ചോ ഉണ്ടെങ്കിൽ നിതീഷ് എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ കൊള്ളാത്തൊരു വ്യക്തിയാണ്. ഡെപ്യൂട്ടി പി എം ആയി അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളായിട്ടുള്ള സെർ ആയാലും സി എ ആയാലും എന്തായാലും ഒക്കെ തുരങ്കം വെക്കും. ഇപ്പൊ ഒരു പോയിന്റിൽ ഒന്നുമില്ല. അങ്ങനെയാണ് ശരിക്കും രാജ്യം രക്ഷപ്പെട്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. നിതീഷും ചന്ദ്രബാബു നായിഡു, മമത ഇതുപോലെ രാജ്യദ്രോഹികളാണ് ഇന്ത്യക്ക് ഏറ്റവും വലിയ ശല്യം. കാരണം പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം വോട്ട് ബാങ്കിന് വേണ്ടി ഇവർ കാണിച്ചു കൂട്ടുന്ന പോക്കത്തരം നിതീഷിനെ ഒതുക്കിയിരിക്കുകയാണ്. ഒരു സാധ്യത കാണുന്നില്ല. മഹാരാഷ്ട്രയിൽ അതായത് ഉദ്ധവ് പിരിഞ്ഞു പോയതുപോലെ പ്രായമായി, ഇനി പഴയ സ്കോപ്പൊന്നുമില്ല. അതുകൊണ്ട് ഹിമാചലിലെയും മഹാരാഷ്ട്രയിലെയും ബീഹാറിലെയും ജനങ്ങൾ ശരിയായ വിധി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇന്ത്യ മസ്ബൂത് ഹോരെ നരേന്ദ്രമോദി രണ്ടറിൽ ഇരുപത്തിയൊമ്പത് ലക്ഷന് മുമ്പ് വരെ ഇനി ബി ജെ പി സ്ട്രോങ് ആയിട്ടിരിക്കും. ഇനി അടുത്ത കാലം എങ്ങനെയാണ് പ്രത്യക്ഷമായി ഇന്ത്യ രക്ഷപ്പെട്ടത്? രാഹുൽ ഗാന്ധിയുടെ അൾട്രാ സോഷ്യൽ ചിന്താഗതി ജൻസി ഇളക്കിവിടാനുള്ള ശ്രദ്ധ. ഒരു പക്ഷേ കോൺഗ്രസിനൊരു പത്ത് മുപ്പത് സീറ്റ് കിട്ടി ആർ ജെ ഡി ഭരണം പിടിച്ചിരുന്നെങ്കിൽ ദില്ലിയിൽ പോയി രാഹുൽ ഗാന്ധി ഇളക്കിയേനെ ജനലക്ഷങ്ങളെ. നിങ്ങൾക്കറിയാമോ, അദ്ദേഹത്തിന് ഇളക്കാനുള്ള കഴിവുണ്ട്, പവറുണ്ട്. അദ്ദേഹം അവിടെ പോയി രാജ്യം ഇല്ലാതാക്കിയേനെ. അതാണ് ബീഹാറിലെ ജനങ്ങൾ വോട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ I A എസും I P S ആരും വരുന്നത് ബി ജെ ബീഹാറിൽ നിന്നാണ്. ഇതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ, കാരണം ബുദ്ധിയുള്ളവരാണ്. ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെട്ടു, നിങ്ങൾക്ക് ആശ്വസിക്കാം. കാരണം ഒരു സീറ്റുകൾ പത്ത് സീറ്റ് മാറി മറിഞ്ഞിരുന്നെങ്കിൽ ദില്ലിയല്ല നാളെ ഈ ഞാൻ പറഞ്ഞ മലയാളം അവതാരകം വരെ ഘോരം ഘോരം പ്രസംഗിച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് പോലും ലക്ഷക്കണക്കിന് യുവാക്കൾ ഇറങ്ങിയേനെ ഇന്ത്യയെ തകർക്കാനായിട്ട്. ജൻസിയെ വോട്ട് ചോരി, അൾട്രാ സോഷ്യൽ ചിന്താഗതി, ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സ് ആർക്കെതിരെ? ശ്രീമാൻ നരേന്ദ്രമോദിക്കും ഭാരതാംബയ്ക്കുമെതിരെ ആ ഇറങ്ങിയേനെ ഈ പറയുന്ന രാഹുൽ ഗാന്ധി.
ഞാൻ രാഹുൽ ഗാന്ധിക്കെതിരല്ല, രാഹുൽ ഗാന്ധി അൾട്രാ സോഷ്യൽ പൊളിറ്റിക്സ് നോ, ഒരിക്കലും ശരിയല്ല. വികസനമായിരിക്കണം മുദ്ര എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഇലക്ഷന് മുമ്പ് ഇന്ത്യ ലോകത്തിലെ പ്രബല ശക്തിയായി മാറിയാൽ മുസ്ലിം സഹോദരങ്ങൾ പോലും വോട്ട് ചെയ്യും. അതുപോലെ ഇവർക്ക് ഇനിയും അറിഞ്ഞുകൂടാത്ത ഒരു വിവരദോഷിയാണ് ഈ അവതാരകൻ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി. രാജ്യം മസ്ബൂത് ഹോരെ, രാജ്യത്തിന്റെ കരങ്ങൾക്കാണ് വോട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് തുരങ്കം വെക്കുന്ന രാഹുൽ ഗാന്ധി മാത്രമല്ല, ഇത്തരത്തിലുള്ള കപടമുഖമായിട്ടിരിക്കുന്ന മാധ്യമ സിംഹം എന്ന് സുഖസ്വരമാകു സ്വയം വിശേഷിക്കുന്ന ഇത്തരം യുവാക്കളെ നിങ്ങൾ കണ്ടെത്തണം. ഇവരെ നിങ്ങൾ വെറുക്കണം, കാണരുത്. കാരണം ഇവരുടെ ചാനൽ നിങ്ങൾ ബഹിഷ്കരിക്കണം സുഹൃത്തുക്കളെ.